സാമൂഹ്യപരമായി ഏത് രംഗങ്ങളിലും വളരെ കൃത്യമായി ഇടപഴകുന്ന, മനുഷ്യത്വത്തിൽ ഉറച്ചു വിശ്വസിച്ച മഹാനായ എഴുത്തുകാരനായിരുന്നു ആര്? MT Vasudevan Nair. കൂടല്ലൂരാണ് ജനിച്ചത്. ഒരുപക്ഷെ ആ കൂടല്ലൂർ എന്ന് പറയുന്ന ഗ്രാമത്തിന്റെ തുടിപ്പുകളായിരുന്നു MTയുടെ രചനകൾ അധികവും. ചില കഥകൾ നമുക്കൊരിക്കലും മറക്കാൻ പറ്റാത്ത കഥകളാണ്. MTയുടെ അച്ഛൻ എന്തായിരുന്നു പണിയെന്നറിയോ? എന്തായിരുന്നു? നാട്ടിലെ ആദ്യം പോസ്റ്റ് ഓഫീസിലൊക്കെ പണിയുണ്ടായി. പിന്നെ അതൊക്കെ മതിയാക്കി അദ്ദേഹം കുടുംബത്തെ ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പിന്നെ സിലോണിലേക്ക് പോകുന്നുണ്ട്. സിലോണിലാണ് അദ്ദേഹത്തിന് ജോലി. ഒരിക്കൽ സിലോണിൽ നിന്ന് വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു പെൺകുട്ടിയുണ്ടായി. ആ പെൺകുട്ടി വീട്ടിലേക്ക് എത്തിയതും വീട്ടിൻ്റെ അന്തരീക്ഷം ആകെ കലങ്ങി മറിയുകയാണ്. ഇതിനെക്കുറിച്ച് MT ഒരു കഥ എഴുതിയിട്ടുണ്ട്. എന്താ കഥയുടെ പേര്?
നിന്റെ ഓർമ്മക്ക്.
യെസ്, നിന്റെ ഓർമ്മ. MT പറയുന്നുണ്ട്, MTയുടെ അമ്മക്ക് 3 ആണുമക്കളാണ്. നാലാമതും MTയുടെ ഭാര്യ, MTയുടെ അല്ല സോറി, MTയുടെ അമ്മ ഗർഭിണിയാണ്. അപ്പോൾ ആരോഗ്യം തീരെ ഇല്ല. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു, ഇത് പ്രസവിച്ചു കഴിഞ്ഞാൽ എന്തായി പോവും? അടിച്ചു പോവും, അമ്മയും കുഞ്ഞെല്ലാം അടിച്ചു പോകും. അതുകൊണ്ട് നമുക്കൊരു കാര്യം ചെയ്യാം, ഇതങ്ങ് ഒഴിവാക്കി കളയാം. ഗർഭഛിദ്രം, അബോർഷൻ, ഇന്ന് അങ്ങനെ അതിനെ പറയാം. പണ്ടെന്താ ചെയ്യലെന്ന് വെച്ചാൽ ചില മരുന്നുകൾ കൊടുക്കും. ആ മരുന്ന് അങ്ങ് കഴിച്ചാൽ ഇത് വയറ്റിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങ് എന്ത് ചെയ്യിപ്പോളും, ഇല്ലാണ്ടായിക്കോളും. അങ്ങനെ മരുന്ന് കഴിച്ചു. പക്ഷെ മരുന്ന് കഴിച്ചിട്ടും ഭാഗ്യമോ നിർഭാഗ്യമോ എന്തോ പറയട്ടെ, ഈ സാധനം പോയില്ല. അത് പിന്നെയും അവിടെ നിന്ന് ഇങ്ങനെ വളർന്നു വന്നു. അതിനിടയിൽ ഇവരെന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ ഒരു ജ്യോത്സ്യക്കാരൻ്റെ അടുത്ത് പോയിട്ട് ജ്യോത്സ്യം വെച്ച് ചോദിച്ചപ്പോൾ ജ്യോത്സ്യക്കാരൻ വെച്ചിട്ട് പറഞ്ഞു, ഭാഗ്യമാണ് വരാൻ പോണത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആൺകുട്ടി വേണോ പെൺകുട്ടി വേണോ? ഏത് കുട്ടിയാ വേണ്ടത്? ഏത് കുട്ടിയാ വേണ്ടത്? മൂന്നാണല്ലേ, ഒരു പെൺകുട്ടി. യെസ്, ഇതൊരു പെൺകുട്ടിയാണ്. ഇതൊരു പെൺകുട്ടിയാണ് എന്ന് കേട്ടപ്പോ ആ സന്തോഷം, ആ ആത്മവിശ്വാസം, ശരീരം ഒന്ന് പുഷ്ടിപ്പെട്ടു, നല്ല ഉഷാറായി. അച്ഛന് കമ്പിയടിച്ചു ഇവിടത്തേക്ക്, സിലോണിലേക്ക്. നമുക്കൊരു എന്ത് വരുന്നു? പെൺകുട്ടി വരുന്നു. വീട്ടിൽ ഭയങ്കര സന്തോഷം, ഏട്ടന്മാര് തുള്ളിച്ചാടുന്നു, ഒന്നും പറയണ്ട വലപ്പൻ.
അങ്ങനെ എല്ലാവരും കാത്തു കാത്തിരിക്കുകയാണ് ആ പെൺകുട്ടിക്ക്. പക്ഷേ എല്ലാവരുടെയും കണക്ക് കൂട്ടലുകളെ തെറ്റിച്ചുകൊണ്ട് ഒരു കർക്കിടക മാസത്തിലാണ് ഒരു ചാവാലി കുട്ടി പുറത്തേക്ക് വന്നത്. ആ കുട്ടി ഒരു പെൺകുട്ടിയായിരുന്നില്ല, അതൊരാരായിരുന്നു? ആൺകുട്ടിയായിരുന്നു. ആ കുട്ടിയാണ് MT Vasudevan Nair. പെൺകുട്ടിയായി പിറക്കണമെന്ന് എല്ലാവരും വിചാരിക്കുകയും ആൺകുട്ടിയായി പിറക്കുകയും ചെയ്തതുകൊണ്ട് വീട്ടിൽ നിന്ന് ഭയങ്കരമായ അങ്ങനെ ഉണ്ടാവുമല്ലോ അല്ലേ? പെൺകുഞ്ഞിന്ന് വിചാരിച്ചിട്ട് പറഞ്ഞ ആൺകുഞ്ഞില്ലേ, എല്ലാവരും ചീത്ത പറയല്, തല്ലല്, കുത്തല്, ആർക്കും അത്ര വലിയ സന്തോഷമില്ല. അങ്ങനെ ഇരിക്കെ കുറെ കൊല്ലങ്ങൾക്ക് ശേഷം, 10 കൊല്ലത്തിന് ശേഷം സിലോണിൽ നിന്ന് ആര് വരുന്നു? അച്ഛൻ വരുന്നു. അങ്ങനെ അച്ഛൻ വരുമ്പോഴാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അച്ഛൻ്റെ കയ്യിലൊരു പെൺകുട്ടി, ഒരു പെൺകുട്ടി ഉണ്ടായി കാണാൻ വേണ്ടി ആഗ്രഹിക്കുകയും വളരെയധികം സന്തോഷിക്കുകയും ചെയ്ത ഒരു കുടുംബത്തിലേക്ക് ഒരു പെൺകുട്ടി വന്ന് കയറിയപ്പോൾ ആ വീടിൻ്റെ അന്തരീക്ഷമാകെ താളം തെറ്റുന്നു. എന്താ കുഴപ്പം? കുഞ്ഞിനെയും കൊണ്ട് കയറിയ പാടും അമ്മമ്മ എന്താ പറയുന്ന നോക്കിയാ, പറയുന്നറിയാ? ചെക്കൻ്റെ മൂക്ക് നോക്കിയ ആരെ പോലെ തന്നെ? അച്ഛനെ പോലെ തന്നെ. ചെക്കൻ്റെ കണ്ണു നോക്കിയ അച്ഛനെ പോലെ തന്നെ. ഇവൻ ഈ ഇടക്കിടക്ക് വരാതിരിക്കുന്നതിൻ്റെ രഹസ്യം ഇപ്പോഴല്ലേ മനസ്സിലായത്? ഇവൻ്റെ കുഞ്ഞെന്നത്. അവർ തീർച്ചപ്പെടുത്തി ഇത് അയാളുടെ കുട്ടി തന്നെ. വീട്ടിൽ ഭയങ്കര പ്രശ്നമായി, ഭാര്യയും ഭർത്താവും തമ്മിൽ ഭയങ്കര കുഴപ്പമായി. അയാൾ പറഞ്ഞു, ഇതെൻ്റെ കുട്ടിയല്ല, എൻ്റെ വീട്ടിനടുത്ത് ഒരു ബോംബ് വീണ് ഒരു കുടുംബം തകർന്നു പോയപ്പോ അതിൽ ബാക്കിയായ പെൺകുട്ടിയാണെന്ന് അയാൾ നിരന്തരം പറഞ്ഞിട്ടും അവരാരും അത് കൂട്ടാക്കാൻ തയ്യാറായില്ല. അച്ഛനും അമ്മയും തമ്മിൽ വാഗ്വാദം ആയി, എടുത്തെറിയാൻ തുടങ്ങി. അവസാനം ഈ കുട്ടിയെയും കൂട്ടി അച്ഛൻ തിരിച്ചു പോവുകയാണ് സിലോണിലേക്ക്. അതാണ് യാഥാർത്ഥ്യം. കുറേ നാളുകൾക്ക് ശേഷം ഈ കുട്ടിയുടെ കല്യാണ വാർത്ത MT അറിയുകയാണ്. MTക്കപ്പോ ഭയങ്കരമായൊരു പ്രശ്നം ഉണ്ടാകുന്നുള്ളിൽ. എന്താ കാരണം? അതാരാണ്? അതാരാണ്? അച്ഛൻ്റെ മോളാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ആരാണ്? സഹോദരിയാണ്. ഒരു സഹോദരിയുടെ വിവാഹം നടക്കുമ്പോൾ ആ വിവാഹത്തിൽ പങ്കെടുക്കാൻ, അതിനൊന്നും ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. അതിന് മറ്റൊരു സംഭവം കൂടിയുണ്ട്. അവൻ്റെ ക്ലാസ്സിലെ ഒരു ചെക്കൻ തലേന്ന് അവൻ്റെ പെങ്ങളെ കല്യാണം കഴിഞ്ഞതും കാക്ക് വെള്ളമൊഴിച്ചു കൊടുത്ത കഥയൊക്കെ ക്ലാസ്സിൽ വന്ന് പറയുന്നുണ്ട്. അപ്പം മുതൽ ഇവനുണ്ടായ പ്രശ്നമാണ്.
അങ്ങനെ എം ടി മനസ്സിൽ വിചാരിക്കുന്നു, എനിക്ക് അവളെ കുറിച്ചൊരു എന്തെഴുതണം, കഥ എഴുതണം. സിലോണിൽ നിന്ന് അച്ഛൻ്റെ കൂടെ വന്ന ആ പെൺകുട്ടിയെ കുറിച്ച് എനിക്കൊരു കഥ എഴുതണം എന്ന് എം ടി വിചാരിക്കുന്നു. അങ്ങനെ എം ടി കഥ എഴുതാൻ വേണ്ടിയിരിക്കുകയാണ്. ആദ്യമായി എം ടി എഴുതുന്ന വാക്യം എന്താണെന്നറിയോ? ലീലയെപ്പറ്റി വളരെ നാളുകൾക്ക് ശേഷം ഞാൻ ഇന്ന് ഓർത്തുപോയി. ബ്രാക്കറ്റിൽ എന്താ എഴുതുന്നറിയോ? തെറ്റിദ്ധരിക്കാതിരിക്കാൻ ആദ്യമേ പറയട്ടെ, അവൾ എൻ്റെ സഹോദരിയാണ്. ആ സഹോദരിനെ കുറിച്ചിട്ടാണ് കഥ എഴുതാൻ എം ടി തയ്യാറാകുന്നത്. കുറച്ച് എഴുതി കഴിഞ്ഞു. കുറച്ച് എഴുതിയപ്പോൾ എം ടിക്ക് ഒരു പ്രശ്നം മനസ്സിൽ വന്നു. എന്താണെന്നറിയോ? എം ടിയെ കുറിച്ചിട്ടുള്ള പൊതുവെയുള്ളൊരു ഒരു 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 പ്രശ്നം എന്താണെന്നറിയോ? എം ടി വീട്ടുകാരെ കുറിച്ച് എന്തെഴുതുന്നു? കഥ എഴുതുന്നു. നാട്ടുകാരെ കുറിച്ച് എന്തെഴുതുന്നു? കഥ എഴുതുന്നു. വകയിലെ ആത്മഹത്യ ചെയ്തു പോയ ഒരു പെൺകുട്ടിയെ കുറിച്ച് എം ടി എഴുതിയ കഥയാണ് ഏത്? ജാനുവേട്ടത്തിയും കുട്ടിയേട്ടത്തിയും. വെളുത്ത ജാനുവേട്ടത്തി, കറുത്ത കുട്ടിയേട്ടത്തി. കറുത്ത കുട്ടിയേട്ടത്തി ആർക്കും ഇഷ്ടമല്ല, അവരെ വല്ലാതെ പുച്ഛിക്കുന്നു, അവർ മാനസിക പ്രയാസമാവുന്നു. ഒടുവിൽ അവസാനം വാസുവിനെ മടിയിലിരുത്തി കഥ പറഞ്ഞു കൊടുത്ത് ഉറക്കിയ രാത്രിയിൽ ഉത്തരത്തിൽ എന്ത് ചെയ്യുന്നു? തൂങ്ങി മരിക്കുന്നു. കുട്ടിയേട്ടത്തി എന്ന് പറയുന്ന ഒരു കഥ എം ടി എഴുതിയിട്ടുണ്ട്. അത് വീട്ടുകാരെ കുറിച്ചാണ്. ഭ്രാന്തില്ലാത്ത ഭ്രാന്തൻ എന്ന് പറഞ്ഞ് ചങ്ങലക്കിട്ട ഒരു ബന്ധുവിനെ കുറിച്ച് അദ്ദേഹം ഒരു കഥ എഴുതിയിട്ടുണ്ട്. എന്താണ് ആ കഥ? ഭ്രാന്തൻ വേലായുധനെ കുറിച്ച് എഴുതിയ കഥ, ഇരുട്ടിന്റെ ആത്മാവ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കഥകളൊക്കെ വീട്ടുകാരെയൊക്കെ ബന്ധപ്പെടുത്തിയ കഥകളാണെന്നൊരു തെറ്റായ ഒരു എന്താ പറയണ്ടത് ഒരു ധാരണ എല്ലാവർക്കും ഉണ്ട്. അപ്പോ ഇതിപ്പോ എഴുതിയാൽ എന്താ സംഭവിക്കുക? എല്ലാവരും മറന്നുപോയ കാര്യമാണ്, വീണ്ടും അവർ ഓർമ്മിക്കും. ഒരു കാര്യം കൂടെ ഓർമ്മിക്കണം, അച്ഛൻ ഇങ്ങനെ ഒരു കുട്ടിയുണ്ടായെന്നും അച്ഛൻ അവിടെ വേറെ ബന്ധമുണ്ട് എന്നും വലിയ തോതിൽ വാർത്ത വന്നതോടുകൂടി ആളുകൾ പറയാൻ തുടങ്ങിയതോടുകൂടി അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിൽ തന്നെ എന്തുണ്ടാവുന്നു? വിടവുണ്ടാവുന്നു. പിന്നീട് ഒരിക്കൽ പോലും സിലോണിൽ നിന്ന് അച്ഛൻ ഇവിടത്തേക്ക് വരുന്നേയില്ല, ഈ വീട്ടിലേക്ക്. അദ്ദേഹത്തിന്റെ തറവാട്ട് പുന്നയൂർ കുളത്തേക്കാണ് അദ്ദേഹം പോകുന്നത്. അമ്മ ഒരിക്കലും പിന്നെ അച്ഛനോട് നന്നായി സംസാരിക്കുന്നില്ല. അച്ഛനും അമ്മയും തമ്മിൽ ഒരിക്കലും നന്നായി മിണ്ടുന്നില്ല.
പരിപാടി ഇല്ല, ഇല്ല, ഇല്ല.
അപ്പൊ ഇങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ ആ ഒരു വിഷയത്തെ വീണ്ടും ഒരു കഥയാക്കിയാൽ വലിയ പ്രശ്നമാകും എന്ന് വിചാരിച്ച് എം ടി കഥ എഴുത്തങ്ങ് നിർത്തി.
പരിപാടി.
എന്നിട്ട് എഴുതിയത്രയും ഭാഗങ്ങൾ ചുരുട്ടി അങ്ങ് ചാടി.
എവിടെയെങ്കിലും പോവാം.
പിറ്റേന്ന്
ഇല്ല ഇല്ല, ഇന്ന് പോകാൻ
ആവുന്നില്ല. വീണ്ടും മനസ്സിലിങ്ങനെ വിങ്ങല്, എന്തെഴുതണം എന്തെഴുതണം, കഥ എഴുതണം.
കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം നിങ്ങളെ.
നമ്മളെ പുണ്ണെണ്ണ കാക്ക് മുള്ളു തറച്ചാൽ വീങ്ങിയാൽ ഇങ്ങനൊരു വിങ്ങലുണ്ടാവും. ആ വിങ്ങല് പോകണമെങ്കിൽ എന്ത് ചെയ്യണം ബാലേന്ദ്ര? ആ മുള്ളെടുത്തങ്ങ് മാറ്റണം. ഒരു വിള്ളല് വിങ്ങല് മനസ്സിൽ, അതിനെക്കുറിച്ച് എനിക്ക് കഥ എഴുതിയേ പറ്റൂ. ഒടുവിൽ അദ്ദേഹം ഒരുപാട് നാളത്തെ പരിശ്രമത്തിന്റെ ഒടുവിലാണ് അദ്ദേഹം ആ കഥ എഴുതുന്നത്. പുതിയ കഥാകൃത്തുക്കൾക്ക് കഥ എങ്ങനെയായിരിക്കണം, കഥയുടെ ക്രാഫ്റ്റ് എന്തായിരിക്കണം, കഥയുടെ വാക്കുകൾ എങ്ങനെയായിരിക്കണം എന്ന് അദ്ദേഹം കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു പുസ്തകം അദ്ദേഹം എഴുതിയിട്ടുണ്ട്. എന്താ പുസ്തകത്തിന്റെ പേര്?
കാഥികന്റെ.
കാഥികന്റെ പണിപ്പുര. കണ്ടുവാ ഉമേഷ് പറയുന്നു, ഉമേഷ് ഇതെല്ലാം പറയണ്ടേ. കാഥികന്റെ പണിപ്പുര എന്ന് പറയുന്ന പുസ്തകത്തിൽ MT പറയുന്നുണ്ട്, ഗർഭത്തിലിരുന്ന് എനിക്ക് ഏറ്റവും അധികം നോവേൽപ്പിച്ച കഥയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ കഥ. ചില പ്രസവം അങ്ങനെയാണ്, വേദന വന്നു ലേബർ റൂമിൽ പോയി ഡിം കഴിഞ്ഞു. ചിലതുണ്ടല്ല വരികയില്ല, ഒരു അവിടെ സ്റ്റക്കായി നിൽക്കുന്നു. അങ്ങനെ ഗർഭത്തിലിരുന്ന് എന്നെ ഏറ്റവും അധികം നോവേൽപ്പിച്ച കഥ, ആ കഥയാണ് ലീലയെക്കുറിച്ച് ഞാൻ എഴുതിയ കഥ. ആ കഥയുടെ ആദ്യത്തെ പേരെന്തായിരുന്നു എന്നറിയാം? ഓർമ്മയിൽ നിന്ന് ഒരു ഏട് എന്നായിരുന്നു. പിന്നെ അതാണ് എന്ത് പേര് മാറ്റിയത്? നിന്റെ ഓർമ്മക്ക് എന്ന പേരിലാക്കി മാറ്റിയത്. വായനക്കാർക്ക് ഇന്നും മറക്കാൻ കഴിയാത്ത ഒരു കഥയാണ് നിന്റെ ഓർമ്മക്ക്. കുട്ടിയേടത്തി, ഇരുട്ടിന്റെ ആത്മാവ്, ഇങ്ങനെ എത്രയെത്ര കഥകൾ, എത്ര മനോഹരമായ വാക്കുകൾ അല്ലേ? കടലാസിൽ സ്വർണഗോപുരം പണിയുന്ന ഇഷ്ടികകളാണ് വാക്കുകൾ എന്നാണ് MT പറയുന്നത്. വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്, ചെറിയ പ്രാധാന്യമൊന്നല്ല. MTയുടെ അനുസ്മരണത്തിന്റെ താഴെ അക്ഷരപുണ്യം എന്നൊക്കെ എഴുതണമെങ്കിൽ കുറച്ച് തല വേണം. വേണ്ടേ? പിന്നെ അത് ചിലപ്പോൾ പത്മരാജന്റെ ഇതായിരിക്കും. വാക്കുകൾക്ക് ചില പ്രത്യേകതയുണ്ട്. ലണ്ടനിൽ എന്നോടൊരു കഥ പറഞ്ഞുതരാം, സ്കൂളിൽ പോയി പറഞ്ഞു കൊടുക്കണം. ലണ്ടനിൽ ഒരാൾ പിന്നെ ഞാൻ അധികം പറയുന്നുണ്ടാ, നിർത്താം നിർത്താം, എനിക്ക് പ്രശ്നമില്ല. ലണ്ടനിൽ ഒരാൾ ഭിക്ഷയായിക്കുന്നു, കേട്ടിട്ടുണ്ടാവും ഈ കഥ, എന്നാലും ഒന്ന് പറഞ്ഞേക്കാം. അപ്പോൾ അദ്ദേഹത്തിന്റെ അയാൾ കണ്ണു കാണാത്ത ഒരാളാണ്. അപ്പോൾ ഒരു കൈമൊരു പ്ലക്കാർഡുണ്ട്. എന്താ പ്ലക്കാർഡിൽ എഴുതിയിട്ടുള്ളത്?
I am blind, please help. ഞാൻ ബ്ലൈൻഡാണ്, എന്നെ ഹെൽപ്പ് ചെയ്യണം. അയാളൊരു തൊട്ടിയും എടുത്തു വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു പോകുന്നുണ്ട്, പക്ഷെ തൊട്ടിയിലൊന്നും വീഴുന്നില്ല. കുറെ കഴിയുമ്പോൾ ഒരു കോളേജിലേക്ക് പോകുന്ന പെൺകുട്ടി അവിടെ എത്തുന്നു, തൊട്ടി നോക്കുന്നു, അതിലൊന്നും കാണുന്നില്ല. ഇയാളുടെ അവസ്ഥ മനസ്സിലാക്കുന്നു. അവിടെ നിന്നിട്ട് എന്താ ചെയ്യുന്നറിയോ? ആ കണ്ണു കാണാത്തവരോട് പറയുന്നു, അപ്പൊ ഞാനൊരു ചെറിയ ഒരു തിരുത്ത് ഈ എഴുതിയിൽ വരുത്തുന്നുണ്ട് എന്ന് പറഞ്ഞ് അയാൾ ആ പ്ലക്കാർഡ് മേടിച്ചിട്ട് അവളതിനെ ചെറിയൊരു മാറ്റം വരുത്തുകയാണ് വാക്കുകൾ. കുറച്ച് കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്നറിയോ? പോന്നവരും വരുന്നവരും പറ്റ ഇതിൽ പൈസ ഇടുന്നു. വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇത് നിറയുന്നു. വൈകുന്നേരം ഈ പെൺകുട്ടി വന്നപ്പോൾ ഈ വൃദ്ധൻ ഈ കണ്ണു കാണാത്ത ആൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ എന്ത് മെസ്മറിസമാണ് കാണിച്ചത് അല്ലേ? അല്ലേ? ചെക്കൻ ഇഞ്ചി മുട്ടായി വിൽക്കാൻ വേണ്ടിയിട്ട് ബസ് കയറി. ഇഞ്ചി മുട്ടായി ഇഞ്ചി മുട്ടായി ഇഞ്ചി മുട്ടായി പറഞ്ഞു ഒരു മനുഷ്യൻ മേടിക്കുന്നില്ല. ചെക്കൻ തിരിച്ചു വന്നു. ഏട്ടനോട് ചോദിച്ചു, എന്താ ഏട്ടാ? ഏട്ടൻ ചോദിച്ചു, എന്താ ഒന്നും വിറ്റിട്ടേ ഇല്ല, ശരിയാക്കി തരാം കൊണ്ടാവുന്നു. ഇവൻ മേടിച്ച് നേരെ പോയി ഫുള്ള് വിറ്റിട്ട് വന്നു ഒരു സെക്കൻഡ് കൊണ്ട്. അപ്പം ഇവൻ ചോദിച്ചു, എന്ത് സംഭവം ഇങ്ങനെ ഇത്ര പെട്ടെന്ന്? അവർ പറഞ്ഞു, അതൊരു വേറൊരു പരിപാടി, നീ ഇഞ്ചി മുട്ടായി ഇഞ്ചി മുട്ടായി എന്നല്ലേ പറഞ്ഞത്, ഞാൻ ജിഞ്ചർ ചോക്ലേറ്റ് ജിഞ്ചർ ചോക്ലേറ്റ് എന്നാണ് പറഞ്ഞത്. എന്താ പറഞ്ഞത്? Ginger chocolate. അപ്പാട് സംഭവം തീർന്നു. മനസ്സിലായ? ചക്കക്കുരുവിന് ഈടെ വിലയുണ്ടാവില്ല. ലുലു മാളിൽ ഒരു കിലോന് 500 റുപ്യ ആണെങ്കിലും മേടിക്കാൻ നമ്മളിഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും. പോട്ടെ. അപ്പൊ പെൺകുട്ടിയോട് ചോദിക്കണം, നീ എന്താ ചെയ്തത്? അപ്പോഴാണ് പെൺകുട്ടി പറയുന്നത്, ഞാൻ അതിൽ ചെറിയൊരു മാറ്റം വരുത്തി. അവൾ എങ്ങനെയാ മാറ്റം വരുത്തിയതറിയാം? What a beautiful day today, ഇന്ന് എന്തു മനോഹരമായ ദിനമാണ്. But I can't see it. പക്ഷെ എനിക്കത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കാണാൻ പറ്റുന്നില്ല. നേരത്തെ എഴുതിയത് ഞാനൊരു ബ്ലൈൻഡാണ്, എന്നെ സഹായിക്കൂ. ഇപ്പൊ എഴുതിയത് എന്തൊരു സുന്ദരമായ ദിനം, പക്ഷെ എനിക്കത് കാണാൻ കഴിയുന്നില്ല. ഇത് വായിച്ചപ്പോ ഒരു ബ്ലൈൻഡായി കഴിഞ്ഞാൽ എന്താകുമെന്ന ചിന്ത വന്നു. അത് ഒരു സർഗാത്മകതയിലേക്ക് എത്തി, അത് അവരെ സഹായിക്കുന്നതിനുള്ള ഒരു നിലയിലേക്ക് എത്തി. ഇതാണ് വാക്കുകളുടെ പ്രത്യേകത. നിങ്ങൾക്ക് പോയി ഡൈ ചെയ്തൂടെ എന്ന് കുട്ടി അച്ഛനോട് പറയുമ്പോ വിനേന്ദ്രൻ പറയുന്നു, അവിടെ ഡൈ എന്ന് പറയുന്നത് തലക്ക് ഡൈ ചെയ്യലല്ല, മരിച്ചൂടെ എന്നാണ്. ഡൈ എന്നുള്ളതിന് രണ്ടർത്ഥമുണ്ടല്ലോ. വാക്കുകളുടെ ഒരു ശക്തി മലയാളിക്ക് പഠിപ്പിച്ചു തന്ന എഴുത്തുകാരനാണ് ആര്? MT Vasudevan Nair. അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹത്തിൻ്റെ വാക്യങ്ങൾ എത്ര സുന്ദരമാണ്.
എത്ര പെട്ടെന്നാണ് അദ്ദേഹം കഥ എഴുതുന്നത്. ഒരു ദിവസം ഇയാൾ ഈസി ചെയറിൽ ഇങ്ങനെ കിടക്കുകയാണ്, കയ്യിൽ ബൈബിളുണ്ട്. ഞാൻ നിർത്തിയിട്ടാ, കയ്യിൽ ബൈബിളുണ്ട്. ബൈബിൾ വായിച്ച് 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 ഇയാളാണ് ഇങ്ങനെ കിടന്നിട്ടാകുമ്പോൾ ഇയാൾ ഈ ബൈബിളിലെ ഈ ജൂദാസിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുകയാണ്. ആരാ ജൂദാസ്? 30 വെള്ളിക്കാശിന് വേണ്ടി യേശുവിനെ ഒറ്റുകൊടുത്ത ജൂദാസിനെ കുറിച്ച് ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ചിന്തിച്ചിട്ടാവുമ്പോൾ ഇയാൾക്ക് തോന്നി, ഇയാളെപ്പോഴും ശീർഷാസനത്തിൽ ലോകത്തെ കാണുന്ന ആളാണ്, തിരിഞ്ഞിട്ട്. അതാ നേരത്തെ പിന്നെ ഇവൻ പറഞ്ഞത്, ഉമേഷ പറഞ്ഞത്, നമ്മ കണ്ട ഭീമനെയല്ല MT കണ്ട ഭീമൻ ആണോ? അതേതാ നോവല്? രണ്ടാം ഊഴം. നമ്മ കണ്ട ചന്തു അല്ല MT കണ്ട ചന്തു, അതേതാ? രണ്ടാം ഊഴം. ഇയാളെപ്പോ തലതിരിഞ്ഞിട്ടാ കാണല്. അപ്പൊ ഇയാളിങ്ങനെ തലതിരിഞ്ഞ് ചിന്തിക്കുകയാണ്. എന്താ ചിന്തിക്കുന്നത്? 30 വെള്ളിക്കാശിനു വേണ്ടി യേശുവിനെ ഒറ്റുകൊടുത്ത ജൂദാസിനെ ഇവർ രണ്ടും തമ്മിൽ കണ്ടുമുട്ടിയാൽ എന്തു സംഭവിക്കും? ഒരൊറ്റ ഇരുത്തം 3 മണിക്കൂർ കൊണ്ട് ഒരു സൂപ്പർ കഥയിൽ എഴുതുകയാണ്. ലോകം കണ്ട ഏറ്റവും സൂപ്പറായ കഥയാണ്. കഥയുടെ പേരറിയോ? അക്കൽദാമയിൽ പൂക്കൾ വിടരുമ്പോൾ എന്നാണ് കഥയുടെ പേര്. വായിക്കണം. അക്കൽദാമ എന്ന് പറഞ്ഞാൽ രക്തനിലം എന്നാണ് അർത്ഥം. 30 വെള്ളിക്കാശ് കൊണ്ട് ഇയാൾ എന്തു ചെയ്യുകയാണ്? സ്ഥലം വാങ്ങിക്കുകയാണ്. എത്ര എത്ര പെട്ടെന്നാണ് മനോഹരമായ കൃതികൾ അദ്ദേഹത്തിൻ്റെ തൂലികയിലൂടെ ഉണ്ടാകുന്നത്. ഇങ്ങനെ ഒരു വിസ്മയമാണ് സത്യത്തിൽ MT Vasudevan Nair. പലരും അദ്ദേഹത്തെ അനുകരിക്കാൻ ശ്രമിച്ചു. എം മുകുന്ദൻ പറയുന്നൊരു വിറ്റുണ്ട്, ഇതും കൂടെ പറഞ്ഞിട്ട് ഞാൻ നിർത്തി. എം മുകുന്ദൻ പറഞ്ഞ വിറ്റ്, എം മുകുന്ദൻ ഈ MTനെ കാണാൻ എപ്പോഴും പോവും. അപ്പോൾ ഒരു ദിവസം MTനെ എപ്പോഴും MTനെ കാണാൻ പോകുമ്പോഴും MTയുടെ ചുണ്ടിൽ എന്തുണ്ടാവും? ബീഡി ഉണ്ടാവും. അങ്ങനെ ഇദ്ദേഹം ഒരു തീരുമാനം എടുത്തു എന്നാണ്, ഇനി എഴുതാൻ തുടങ്ങുന്നതിന് മുമ്പ് ഒരു കെട്ട് ദിനേശ് ബീഡി മേടിച്ചിട്ട് പോയിട്ട് അത് വലിച്ചുകൊണ്ട് എഴുതിയാൽ MTയെ പോലെ ആകുന്നു. അങ്ങനെ ഇയാൾ പോകുന്നു, ദിനേശ് ബീഡിയും മേടിച്ച് പോകുന്നു, രണ്ടെണ്ണം വലിക്കുന്നു. അതോടുകൂടെ വലി നിർത്തിയിട്ട് അയാളത് ചാടുന്ന ഒരു രംഗത്തെക്കുറിച്ച് അയാൾ അനുഭവത്തിൽ എഴുതുന്നുണ്ട്. MTയെ പോലെ ബീഡി വലിക്കാൻ കഴിയൂല എന്ന് മാത്രമല്ല, MTയെ പോലെ എഴുതാനും കഴിയില്ല എന്നതാണ്. അത് അനുകരിക്കാൻ കഴിയാത്ത ഒരു എഴുത്തിൻ്റെ പാതയിലാണ് MT ഉള്ളത്. എം മുകുന്ദൻ വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ച് പറയുന്നൊരു വാചകം എന്താണെന്നറിയോ? ബഷീർ വർത്തമാനത്തിന്റെ ഭാവി എന്നാണ്. ഓ, എത്ര മനോഹരമായ വാക്കാത്. ബഷീർ വർത്തമാനമാണ്, ബഷീർ ആരു കൂടിയാണ്? ഭാവി കൂടിയാണ്. എന്ന് പറഞ്ഞാൽ ബഷീർ ഒരിക്കലും എന്താവുന്നില്ല, ഇല്ലാതാകുന്നില്ല. ബഷീറിനെ കുറിച്ചുള്ള ഓർമ്മകൾ ഇല്ലാതാകുന്നില്ല. MTയെ കുറിച്ചും പറയാവുന്ന ഏറ്റവും നല്ല വാക്യമാണ് MT വർത്തമാനത്തിൻ്റെ ഭാവിയാണ്.
എം ടി തെളിച്ചിട്ട് പോയ, എം ടി ഇവിടെ ഉണ്ടാക്കിയിട്ട് പോയ ഒരു കാവ്യപ്രപഞ്ചം, ഒരു എഴുത്തിന്റെ പ്രപഞ്ചമെന്ന് പറയുന്നത് വളരെ വളരെ വലുതാണ്. അതെപ്പോഴും നമ്മുടെ മനസ്സിലിങ്ങനെ നിലനിൽക്കും. ഒറ്റ സംഭവം കൂടി ഓർത്ത് നിർത്താം. 2014 ജനുവരി 11-ാം തീയതി കേരള ലിറ്റററി ഫെസ്റ്റിൻ്റെ ഒരു ഉദ്ഘാടനം കോഴിക്കോട് നടക്കുന്ന ഒരു അനുഭവം ഓർമ്മയുണ്ട് നിങ്ങൾക്ക്? ഓർമ്മയുണ്ട? അന്ന് ആരായിരുന്നു പിന്നെ ഉദ്ഘാടകൻ? മുഖ്യമന്ത്രിയാണ്. അന്ന് മുഖ്യാതിഥി ആരായിരുന്നു? എം ടി ആണ്. ഇപ്പോൾ 2014-ൽ, 2024 ജനുവരി 11-ന് അന്ന് എം ടി ഓർമ്മയുണ്ടോ? പണ്ടെപ്പോഴോ എഴുതിയ ഒരു ലേഖനം വീണ്ടും വായിക്കുന്നത് ജനാധിപത്യ വിരുദ്ധതയെക്കുറിച്ചും മനുഷ്യത്വ വിരുദ്ധതയെക്കുറിച്ചും മനുഷ്യനെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും നന്മയെക്കുറിച്ചും. അന്ന് എന്നിട്ടൊരു വലിയ സംഭവം ഉണ്ടായി. ഇത് കേരള ഗവൺമെൻറ്റിനെതിരായിട്ടുള്ളതാണ് അദ്ദേഹം പറഞ്ഞതെന്ന്. അത് അദ്ദേഹം പിന്നീട് തിരുത്തി പറയുന്നുണ്ട്, കേരള ഗവൺമെൻറ്റിനെതിരായിട്ടല്ല, ജനാധിപത്യ വിരുദ്ധതയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എതിരായിട്ടാണ് ഞാനത് പറഞ്ഞത് എന്ന് അദ്ദേഹം പറഞ്ഞത് 90-ാമത്തെ വയസ്സിലാണ്. ഓർക്കുക, എം ടി കേരളത്തിൻ്റെ കാവലാളാണ്. എം ടി ഒരു യുഗമാണ്. കെ എം ജോർജ് പറഞ്ഞത് പതിരുകളല്ലാതെ, പതിരുകളല്ലാതെ, കതിരുകളല്ലാതെ ഒരു പതിരും എം ടിയുടെ സാഹിത്യത്തിൽ ഇല്ല. എല്ലാം കതിരുകളാണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ നമ്മെ എന്നും മുന്നോട്ടേക്ക് നയിക്കുന്നതാണ് എന്ന് മാത്രം പറയുന്നു. ഏറ്റവും ഒടുവിൽ 2015 ഏപ്രിൽ എം ടി തിരുവനന്തപുരത്തെ ഒരു മലയാളം സ്കൂളിൽ പോകുന്നുണ്ട്. അന്ന് എം ടിയുടെ കൂടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട കവി മധുസൂദനൻ നായരുണ്ട്. അങ്ങനെ മധുസൂദനൻ നായരുടെ കൂടെ എം ടി ആ സ്കൂളിൽ പോയി. അപ്പോൾ ആ സ്കൂളിൽ പോയി കുട്ടികളെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ മധുസൂദനൻ നായർ എം ടിയോട് പറഞ്ഞു, നിങ്ങൾ ഇവർക്ക് എന്തെങ്കിലും ഒരു സംഗതി ബോർഡിൽ എന്ത് ചെയ്യണം, എഴുതി കൊടുക്കണം. അപ്പാട് പെന്നെടുക്കുന്നു, ബോർഡിൽ പോയിട്ട് അങ്ങ് എഴുത്തുകയാണ്, ഇങ്ങനെ ഒരു പ്രവാഹം പോലെ. അന്ന് അദ്ദേഹം ബോർഡിൽ എഴുതിയ ആ വാക്കുകളാണ് 2018 ഫെബ്രുവരി 16 മുതൽ കേരളത്തിൻ്റെ ഔദ്യോഗിക ഭാഷാ പ്രതിജ്ഞയായി മാറിയത്. ആ പ്രതിജ്ഞ ഒന്ന് ചൊല്ലിക്കൊണ്ട് ഞാൻ നിർത്തുകയാണ്. എന്താണ് ആ പ്രതിജ്ഞ? എൻ്റെ ഭാഷ എൻ്റെ വീടാണ്, എൻ്റെ ആകാശമാണ്, ഞാൻ കാണുന്ന നക്ഷത്രമാണ്, എന്നെ തഴുകുന്ന കാറ്റാണ്, എൻ്റെ ദാഹം ശമിപ്പിക്കുന്ന കുളിർ വെള്ളമാണ്, എൻ്റെ അമ്മയുടെ തലോടലും ശാസനയുമാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. ഏത് നാട്ടിലെത്തിയാലും ഞാൻ സ്വപ്നം കാണുന്നത് എൻ്റെ ഭാഷയിലാണ്. എൻ്റെ ഭാഷ ഞാൻ തന്നെയാണ്. പിറന്ന നാടിനോട് അസുരവിത്ത്, കാലം, നാലുകെട്ട്, അപ്പുണ്ണി, ഗോവിന്ദൻകുട്ടി, സേതു, ആരെടുത്ത് പരിശോധിച്ചാലും അവരൊക്കെ കൂടല്ലൂർ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഏതോ ഒരു ഗ്രാമത്തിൽ നിന്ന് നഗരത്തിലേക്ക് കുടിയേറി പാർത്തവരാണ്. പക്ഷെ അവരെല്ലാം ഒരു ഘട്ടം കഴിയുമ്പോൾ എന്തു ചെയ്യുന്നു? സ്വന്തം നഗരത്തിൽ, സ്വന്തം ഗ്രാമത്തിലേക്ക് തന്നെ തിരിച്ചു വരുന്നു. ഇപ്പൊ ഗ്രാമത്തിന്റെ നൈർമല്യവും ഭാഷയുടെ കുളിർമയുമൊക്കെ ആവോളം ശ്വസിക്കുകയും അത് ശ്വസിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്ത മലയാളിയുടെ പുണ്യമാണ് MT Vasudevan Nair എന്ന് ഒറ്റ വാക്കിൽ പറഞ്ഞുകൊണ്ട് ബുദ്ധിമുട്ടിച്ചതിൽ ക്ഷമിക്കുക. ഞാൻ എന്തെങ്കിലും ബഗിട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബഗിടിന്റെ പൂർണ്ണ ഉത്തരവാദി ഞാനാണ്. ഞാൻ എന്തെങ്കിലും നല്ലത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദി എൻ്റെ പ്രിയപ്പെട്ട ഗുരുക്കന്മാരാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വരാൻ കഴിഞ്ഞു. എൻ്റെ പെങ്ങളെ മുമ്പിൽ നിന്ന് സംസാരിക്കാൻ കഴിഞ്ഞു. പെങ്ങളെ പ്രസംഗമൊക്കെ കേട്ട് കോരിത്തരിച്ചവരാണ് നമ്മളല്ലേ. എൻ്റെ പ്രസംഗം ഒന്ന് കേൾക്കാനെങ്കിലും പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എല്ലാവരെയും കാണാൻ കിട്ടിയതിലുള്ള സന്തോഷം. ഇത്തരം കൂട്ടായ്മകളല്ലേ, ഒരു പക്ഷേ ചെറിയ കൂട്ടായ്മകൾ പോലും വിലക്കപ്പെടുകയോ നിരോധിക്കപ്പെടുകയോ ചെയ്യുന്ന ഒരു വർത്തമാനകാലത്ത് ഇത്തരത്തിലുള്ള ചെറിയ കൂട്ടായ്മകൾ നൽകുന്ന ഊർജം ചെറുതല്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് രാത്രി നല്ല സ്വപ്നങ്ങൾ കാണാൻ കഴിയട്ടെ. എല്ലാവർക്കും നന്നായി ഉറങ്ങാൻ കഴിയട്ടെ. ശുഭരാത്രി, സുഖനിദ്ര.